എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പം രാത്രി ഉണ്ണുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസം ഇപ്പം ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ട് മേശപ്പുറം മുഴുവൻ അലമ്പായിട്ട് കിടക്കുക. പായസത്തിൻ്റെ അതും ഇത് പഴമൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നുണ്ട്. ഇത് ഭീമസേനൻ തിന്നുന്ന ആൾക്കാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ നല്ലൊരു മീൻ പൊരിച്ചത്. ഇത് കീരത്തോരനാണ്, ഇവിടുത്തെ തന്നെ കീര. നമുക്കൊരു സ്വല്പം മാങ്ങ എടുക്കാം. മാങ്ങ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് സാധനമാണ്. സ്വല്പം മാങ്ങ അച്ചാറും ഇത്രയേ ഉള്ളൂ. ചെറിയ കുറച്ച് കറിയേ ഉള്ളൂ. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് കറികളൊന്നും അങ്ങനെ വെച്ചില്ല. ഇത്രയും കറിയൊക്കെ മതി, ഇതിൽ കൂടുതൽ എന്തിന് കറി? ഇപ്പോൾ നല്ല ടേസ്റ്റ് ചെയ്തുകൊണ്ട് നല്ല രസമാണ്, ടൊമാറ്റോ ഇട്ട് വെച്ച രസം. അപ്പം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇത് കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടില്ല. എന്നിട്ട് കുറച്ച് മീനും കൂടെ പിച്ച് കണ്ടോ, മീൻ കണ്ടോ പൊരിച്ച് വെച്ചിരിക്കുന്ന തലയോടുകൂടി കണ്ടോ, അയിലയാണ് കണ്ടോ മുഴുവനും പൊരിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ തലയുടെ വലിയ ഫേവറേറ്റ് ആളാണ്. അപ്പം തലയില്ലാതിരിക്കാൻ പറ്റും. ഇത് അവസാനം നിങ്ങളെയൊന്നും കാണിക്കൂല, തല ഞാൻ അവസാനം തിന്നും. അങ്ങനെയാണ്. ഇപ്പം മീൻ കറിയൊന്നും വെച്ചില്ല, വെറും മീൻ പൊരിക്കുകയാണ് ചെയ്തത്. എളുപ്പമുണ്ടല്ലോ പൊരിക്കാൻ. കറി വയ്ക്കുകയാണെങ്കിൽ പിന്നെ മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കണ്ടേ. ഇതാകുമ്പം പിന്നെ അയ്യോ നല്ല രുചിയുണ്ട് കേട്ടോ, ഭയങ്കര രുചി. അതിൻ്റെ കൂടെ ഈ മാങ്ങയും കൂടെ വരുമ്പോഴാണ് ഞാനീ മദേഴ്സിൻ്റെ മാങ്ങ അച്ചാറാണ് ഇടുന്നത്, വാങ്ങിക്കുന്നത്. എനിക്ക് ഇടാനൊക്കെ അറിയാം, പിന്നെ മടി കൊണ്ട് ഇടൂല അത്ര തന്നെ. ഈ കീരയില്ല. ഞാനിന്ന് ഇവിടെ ജോലിക്കൊരാളെ നിർത്തിയിരുന്നു. അപ്പം ടെറസിലും കഴിഞ്ഞ് മുകളിലത്തെ ഭാഗത്ത് ടാങ്കൊക്കെ ഇരിക്കുന്നിടത്ത് പോയപ്പം അവിടെ കുറച്ച് മണ്ണ് കിടപ്പുണ്ട്. അത് മാറ്റാനാണ് ഒരാളിനെ വിളിച്ചത്. അവിടെ ചെന്നപ്പോൾ ഒരു വലിയ കീര ഇങ്ങനെ അങ്ങ് നിൽക്കുന്നു മണ്ണിൽ. അപ്പോൾ അവിടെ തന്നെ പറിച്ച് പറിച്ചു കൊണ്ടുവന്ന് കറി വെച്ച് തോരൻ വെച്ച്. നമ്മുടെ തന്നെ കീരയാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്, ഫ്രഷല്ലേ. ഇപ്പം എല്ലാവർക്കും എൻ്റെ ഊണിഷ്ടമായോ? നിർത്തട്ടോ. അപ്പം എനിക്ക് ചെറിയ ജലദോഷം, കാലുവേദനയൊക്കെ ഉണ്ട്. കാലുവേദന ഡോക്ടറെ ഇതുവരെ കൊണ്ട് കാണിച്ചില്ല. ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്ന ഒരുപാട് പേര് പറഞ്ഞു. ഞാൻ പിന്നെ ഇന്നൊന്ന് മാറും നാളെ മാറും എന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ മീൻ മാങ്ങ ഒപ്പിച്ചതാണ്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഊണ് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ പഴം കണ്ടോ, ഇത് നമ്മുടെ തന്നെ ഇവിടുത്തെ കൊലയാണ്. അത് മരത്ത് വാഴയിൽ തന്നെ നിന്ന് പഴുത്താണ്. ഇത് ഞാൻ കുറച്ച് എൻ്റെ ബ്രദറിന് കൊണ്ട് കൊടുത്തിട്ട് ബാക്കി കൊണ്ട് വെച്ചിരിക്കുകയാണ് ഇവിടെ. പുട്ടാണെങ്കിൽ പുട്ടും പഴവും നല്ലതല്ലേ, അതുകൊണ്ടാണ്.
എന്റെ മോൻ എയർഫോഴ്സിലാണല്ലോ. അപ്പോൾ ഞാൻ ക്യാൻറ്റീനിൽ പോയിരുന്നു. അതാണ് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നുണ്ടോ. സെൻസോഡൈൻ കുറേ സാധനം എടുത്ത് അകത്ത് വെച്ചു. ഇതുവരെ കാലുവേദനയും മടിയും കൊണ്ടാണ് എടുക്കാത്തത്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഇതുപോലത്തെ ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.